ഒരു വീട് നിർമ്മിക്കുക എന്നുള്ള സാധാരണക്കാരൻ്റെ സ്വപ്നത്തിന് മേൽ കരിനിഴൽ വീഴ്ത്തിയ ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഒരു സാധാരണക്കാരൻ്റെ കോണിൽ നിന്ന് നമുക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു കറുത്ത വർഷമായിരുന്നു, ഒരു ബ്ലാക്ക് ഇയർ എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഡ്ജറ്റിൽ ഒരു വീട് നിർമ്മിക്കാനായിട്ടുള്ള ആപ്ലിക്കേഷൻ ഫീസിലും പെർമിറ്റ് ഫീയിലുമൊക്കെ വരുത്തിയ വർധനവെന്ന് പറയുന്നത് ഭീമാകാരമായ വർധനവാണ് ഗവൺമെൻറ് വരുത്തിയത്. ഒരു നമുക്കത് കാണുമ്പോൾ ഒരു റോക്കറ്റ് കുതിച്ചുയർന്നു പോയ ഒരു ഫീലിംഗാണ് തോന്നുന്നത്. കാലാനുസൃതമായ വർധനവുകൾ ആവശ്യമാണ്, പക്ഷേ ഈ ഒരു വർധനവ് ആ ഒരു രീതിയിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഒരു ഉദാഹരണം പറയാം. ഒരു കോർപ്പറേഷൻ പരിധിയിൽ നമുക്കൊരു വീട് നിർമ്മിക്കാൻ ഈ റേറ്റ് കൂടുന്നതിന് മുമ്പ് വേണ്ടിയിരുന്ന തുക എന്ന് പറയുന്നത് application fee plus permit fee അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയായിരുന്നു. ആ സ്ഥാനത്ത് ഇന്ന് നമുക്ക് ചിലവാകുന്ന തുക എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. അതായത് ഒമ്പതിനായിരത്തി എൺപത്തി അഞ്ച് രൂപ നമ്മളിന്ന് അധികം നൽകുകയാണ്. വലിയൊരു വർധനവാണ് ഗവൺമെൻറ് വരുത്തിയത്. അപ്പോൾ ഇതിന് ന്യായീകരണമായി പറയുന്നത്, നിങ്ങൾ ലക്ഷങ്ങൾ മുടക്കി ഒരു വീട് നിർമ്മിക്കുമ്പോൾ കുറച്ച് പൈസ ഗവൺമെൻറ്റിന് നൽകുന്നതിന് എന്താണ് കുഴപ്പം എന്നാണ് ചോദിക്കുന്നത്. ഒരു മറു ചോദ്യം നമുക്ക് അങ്ങോട്ട് ചോദിക്കാം. അപ്പം നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ അതിന് ഏറ്റവും അറുപത് ശതമാനത്തോളം ചെലവ് വരുന്നത് മെറ്റീരിയലിനാണ്. മെറ്റീരിയൽ കോസ്റ്റാണ് അറുപത് ശതമാനം. അപ്പോൾ ഒരു കോൺക്രീറ്റ് ബിൽഡിംഗാണ് നമ്മൾ നിർമ്മിക്കുന്നതെങ്കിൽ അപ്പോൾ അതിന് ഒരുപാട് വേണ്ടി വരുന്നത് എന്താണ്? സിമൻ്റാണല്ലോ. ഒരു വീട് നിർമ്മാണത്തിന് ഭൂരിഭാഗം വേണ്ടി വരുന്നത് സിമൻ്റാണ്. അപ്പോൾ സിമൻറ്റിൻ്റെ ജി എസ് ടി എത്രയാണ്? ഇരുപത്തിയെട്ട് ശതമാനമാണ്. അപ്പം ഒരു ബാഗ് സിമൻറ്റ് മുന്നൂറ്റി എഴുപത് രൂപ മുടക്കി നമ്മൾ വാങ്ങുമ്പോൾ നൂറ്റിമൂന്ന് രൂപയാണ് ടാക്സ് നൽകുന്നത്. ബാക്കിയുള്ള മെറ്റീരിയലുകൾക്കെല്ലാം പതിനെട്ട് ശതമാനം ടാക്സ് നൽകുന്നത്. അപ്പോൾ ഒരു വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ എത്ര രൂപയാണ് ടാക്സായി ഗവൺമെൻറ്റിലേക്ക് നൽകുന്നത്? അപ്പോൾ അതൊന്നും പോരാ, ഇതും കൂടെ കിട്ടിയെങ്കിലേ മുഴുക്കൂ എന്ന് പറയുന്നത് ശരിയാണോ? നമുക്കെന്തായാലും ആ ഒരു റേറ്റ് വ്യത്യാസം ഒന്നും പരിശോധിക്കാം. പുതുക്കിയ നിരക്കും പഴയ നിരക്കും ഇവ തമ്മിലുള്ള താരതമ്യം നമുക്കൊന്ന് നോക്കാം. ഈ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് മുൻപ് അപേക്ഷ ഫീസ് കോർപ്പറേഷൻ അമ്പത് രൂപ, മുനിസിപ്പാലിറ്റി മുപ്പത് രൂപ, പഞ്ചായത്ത് മുപ്പത് രൂപ, ഇങ്ങനെയായിരുന്നു ഇതിൻ്റെ താരിഫ്. ഇപ്പോൾ അതിൽ വരുത്തിയ ഒരു പ്രധാന മാറ്റം എന്ന് പറയുന്നത് ഇതൊരു മൂന്ന് ഡിവിഷനായിട്ട് തിരിച്ചിട്ട് റേറ്റിൽ വ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ട്.
നൂറ് എം സ്ക്വയർ വരെ കോർപ്പറേഷൻ മുന്നൂറ് രൂപ, മുനിസിപ്പാലിറ്റി മുന്നൂറ് രൂപ, പഞ്ചായത്ത് മുന്നൂറ് രൂപ. നൂറ്റി ഒന്ന് മുതൽ മുന്നൂറ് എം സ്ക്വയർ വരെ കോർപ്പറേഷൻ ആയിരം രൂപ, മുനിസിപ്പാലിറ്റി ആയിരം രൂപ, പഞ്ചായത്ത് ആയിരം രൂപ. മുന്നൂറ് എം സ്ക്വയറിന് മുകളിൽ കോർപ്പറേഷൻ അയ്യായിരം രൂപ, മുനിസിപ്പാലിറ്റി നാലായിരം രൂപ, പഞ്ചായത്ത് മൂവായിരം രൂപ. അമ്പത് രൂപയിലും മുപ്പത് രൂപയിലും ഒക്കെ കിടന്നിരുന്ന അപേക്ഷാ ഫീസ് ഇപ്പം മുന്നൂറും ആയിരവും അയ്യായിരവും രൂപയൊക്കെയായി മാറി. പിന്നീട് ഒരു വലിയ വർധനവുണ്ടാകുന്നത് പെർമിറ്റ് ഫീസിലാണ്. കാറും കോളും എല്ലാം കഴിഞ്ഞു, ഇനി വരുന്നത് സുനാമിയാണ്. പെർമിറ്റ് ഫീ എൺപത്തി ഒന്ന് എം സ്ക്വയർ മുതൽ നൂറ്റി അമ്പത് എം സ്ക്വയർ വരെ, എണ്ണൂറ്റി എഴുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് മുതൽ ആയിരത്തി അറുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റ് വരെ. കോർപ്പറേഷനിലെ പഴയ നിരക്കെന്ന് പറയുന്നത് അഞ്ച് രൂപയായിരുന്നു എം സ്ക്വയറിന്. പുതിയ നിരക്ക് നൂറ് രൂപയാണ് എം സ്ക്വയറിന്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് അധികം വന്നിരിക്കുന്നത്. അപ്പോൾ അന്നൊരു എൺപത്തൊന്ന് എം സ്ക്വയറുള്ള ഒരു വീട് പണിയാനായിട്ട് വേണ്ടിയിരുന്ന നിർമ്മാണ പെർമിറ്റ് തുകയെന്ന് പറയുന്നത് എൺപത്തൊന്ന് ഇൻറ്റു അഞ്ച്, അഞ്ച് രൂപ, നാനൂറ്റി അഞ്ച് രൂപ പ്ലസ് അമ്പത് രൂപ, അമ്പത് രൂപ അപേക്ഷാ ഫീസ്. അങ്ങനെ വരുന്ന നാനൂറ്റി അമ്പത്തി അഞ്ചായിരുന്നു മൊത്തത്തിൽ വന്നിട്ടുള്ള തുക. പക്ഷേ ഇന്ന് ആ സ്ഥാനത്ത് വരുന്നത് എണ്ണായിരത്തി നാനൂറ് രൂപയാണ്. മുനിസിപ്പാലിറ്റിയിലായിരുന്നെങ്കിൽ പഴയ നിരക്ക് മൂന്നര രൂപയായിരുന്നു എം സ്ക്വയറിന്. അപ്പോൾ നമുക്ക് ചിലവായ തുക എൺപത്തൊന്ന് എം സ്ക്വയറിന് വേണ്ടിയിരുന്നത് മുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് അമ്പതായിരുന്നു. ഇപ്പോഴത്തെ നിരക്കനുസരിച്ച് അത് എഴുപത് രൂപയായി എം സ്ക്വയറിന്. അപ്പം അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ വേണം. പഞ്ചായത്തിലെ പഴയ നിരക്കെന്ന് പറയുന്നത് അത് മൂന്ന് രൂപ അമ്പത് പൈസയായിരുന്നു എം സ്ക്വയറിന്. അത് പുതുക്കിയ നിരക്കനുസരിച്ച് അമ്പത് രൂപയാണ് എം സ്ക്വയറിന്. അപ്പോൾ അന്ന് എൺപത്തൊന്ന് എം സ്ക്വയറിന് ചിലവായ തുക എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് അമ്പത് പൈസയായിരുന്നു. ഇന്ന് വേണ്ടി വരുന്ന തുകയെന്ന് പറഞ്ഞാൽ നാലായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് വ്യത്യാസം? ഇനി നൂറ്റി അമ്പത്തി ഒന്ന് മുതൽ മുന്നൂറ് എം സ്ക്വയർ വരെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് വരെ കോർപ്പറേഷൻ പഴയ നിരക്ക് പത്ത് രൂപയായിരുന്നു എം സ്ക്വയറിന്. അപ്പോൾ നൂറ്റി അമ്പത്തി ഒന്ന് ഇൻറ്റു പത്ത് ആയിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ പ്ലസ് അമ്പത് രൂപ അപേക്ഷാ ഫീസ്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നു ചിലവാകുന്നത്. പുതിയ നിരക്ക് നൂറ്റി അമ്പത് രൂപയാണ് എം സ്ക്വയറിന്. പത്ത് രൂപയുടെ ഭാഗത്ത് നൂറ്റി അമ്പത് രൂപയായി. അപ്പം എൺപത്തൊന്ന് ഇൻറ്റു നൂറ്റി അമ്പത് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് ആയിരം രൂപ അപേക്ഷാ ഫീസ്. അങ്ങനെ പതിമൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ ആയിരത്തി അഞ്ഞൂറ്റി അറുപതിൻ്റെ സ്ഥാനത്ത്. മുനിസിപ്പാലിറ്റിയിലെ പഴയ നിരക്ക് ഏഴ് രൂപയായിരുന്നു എം സ്ക്വയറിന്. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയായിരുന്നു ചിലവാകുന്നത്. പുതിയ നിരക്ക് നൂറ്റി ഇരുപത് രൂപയാണ് എം സ്ക്വയറിന്. അപ്പം പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇപ്പോഴത്തെ ചിലവ്. പഞ്ചായത്തിലെ പഴയ നിരക്ക് ഏഴ് രൂപയായിരുന്നു എം സ്ക്വയറിന്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ. പുതിയ നിരക്ക് നൂറ് രൂപയാണ് എം സ്ക്വയറിന്. അപ്പം ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇപ്പോൾ അടയ്ക്കേണ്ടത്.
മുന്നൂറ് എം സ്ക്വയറിന് മുകളിൽ പറഞ്ഞാൽ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിന് മുകളിൽ. അപ്പോൾ മൂവായിരം സ്ക്വയർ ഫീറ്റ് കഴിയുമ്പം തന്നെ ആ വിഭാഗം കെട്ടിടങ്ങൾ ആഡംബര നികുതി എന്ന കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ അത് സമ്പന്നരായ ആളുകൾ നിർമ്മിക്കുന്ന വീടുകളായിരിക്കുമല്ലോ. ഇപ്പം ആഡംബര നികുതി എന്നുള്ള പേര് ഗവൺമെൻറ് മാറ്റിയിട്ട് അധിക നികുതി എന്ന് പുനർനാമകരണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കോർപ്പറേഷനിലെ പഴയ നിരക്ക് പത്ത് രൂപയായിരുന്നു എം സ്ക്വയറിന്, ആ സ്ഥാനത്ത് അത് ഇരുന്നൂറ് രൂപയായി എം സ്ക്വയറിന്. മൂവായിരത്തി അറുപത് ചിലവാകുന്ന ഭാഗത്ത് അറുപത്തി നാലായിരത്തി ഇരുന്നൂറ് രൂപയായി. മുനിസിപ്പാലിറ്റി ഏഴ് രൂപയായിരുന്നു, മുനിസിപ്പാലിറ്റി ഇരുന്നൂറ് രൂപയായി. പഞ്ചായത്തിൽ പഴയ നിരക്ക് ഏഴ് രൂപയായിരുന്നു, അത് പുതിയ നിരക്ക് നൂറ്റി അമ്പത് രൂപയായി. ഇതൊരു സമ്പന്ന കാറ്റഗറിയിൽ വരുന്നുണ്ട്, ഇതിനൊന്ന് റേറ്റ് കൂട്ടിയാൽ നമുക്ക് എതിരൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ ഈ എൺപത്തൊന്ന് എം സ്ക്വയർ മുതൽ നൂറ്റി അമ്പത് എം സ്ക്വയർ വരെ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടൊക്കെ വെക്കുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആ ആപ്ലിക്കേഷൻ ഫീസായാലും പെർമിറ്റ് ഫീസായാലും കൂട്ടിയതിന് നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. അത് ഇത്രയും കൂട്ടേണ്ട കാര്യമില്ലായിരുന്നു. ഈ എൺപത് എം സ്ക്വയർ വരെ എണ്ണൂറ്റി അറുപത്തി ഒന്ന് സ്ക്വയർ ഫീറ്റ് വരെ വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. കോർപ്പറേഷൻ്റെ പഴയ നിരക്ക് അഞ്ച് രൂപയായിരുന്നു എം സ്ക്വയറിന്, അതിപ്പോൾ പതിനഞ്ച് രൂപയായിരുന്നു. നാനൂറ്റി അമ്പതായിരുന്ന ഭാഗത്ത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ചിലവാകും. മുനിസിപ്പാലിറ്റിയിലെ പഴയ നിരക്ക് മൂന്ന് രൂപ അമ്പത് പൈസയായിരുന്നു, അത് പത്ത് രൂപയായി. പഞ്ചായത്തിലെ പഴയ നിരക്ക് മൂന്നര ആയിരുന്നു, പുതിയ നിരക്ക് ഏഴ് രൂപയായി. അപ്പോൾ എന്നാലും ചെറിയ ഭാഗങ്ങളിലേക്ക് വന്നപ്പോൾ റേറ്റ് വർധനവ് വരുത്തിയിട്ടില്ല, വലിയ വർധനവ് ഉണ്ടായിട്ടില്ല. അത് നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്കിപ്പോൾ ഒരു ചെറിയ വീടൊക്കെ ആവശ്യമുള്ളല്ലേ, കാരണം നമ്മളെല്ലാവരും അണുകുടുംബമാണ്, ഒരു മൂന്നാല് പേരൊക്കെ ഉള്ളു. അപ്പോൾ ഇത്രയും ഒരു ഏരിയ ഉള്ള വീടിൻ്റെയൊക്കെ ആവശ്യമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പം ചിലപ്പോൾ ഗവൺമെൻറ് ചിലപ്പോൾ ഒരു ജനങ്ങളുടെ നന്മ ഉദ്ദേശിച്ചിട്ടായിരിക്കും. കാരണം മലയാളി ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നൊരു മേഖല എന്ന് പറയുന്ന വീട് പണിയുമ്പോഴാണല്ലോ. അപ്പം ഒരു ചെറിയ വീട് പണിയാൻ പ്രോത്സാഹിപ്പിക്കാനായിരിക്കാം ഇങ്ങനെയൊക്കെയുള്ളൊരു തീരുമാനം ഗവൺമെൻറ് കൈക്കൊണ്ടത് എന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം വലിയ വീടുകൾ വെക്കാൻ പോകുമ്പോഴാണല്ലോ വലിയൊരു പണബാധ്യതയൊക്കെ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ബാധ്യതയൊക്കെ നമുക്കുണ്ടാവുന്നത്. പിന്നീട് പല ഗുണങ്ങളുമുണ്ട്. പ്രകൃതി ചൂഷണം കുറയും. കാരണം വലിയൊരു വീട് വെക്കുക എന്ന് പറയുമ്പം ഈ പ്രകൃതി വിഭവങ്ങളാണല്ലോ ഇതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മളിതിൽ ഉപയോഗിക്കുന്ന സിമൻറ്റ് ഏറ്റവും കൂടുതൽ കാർബൺ എമിഷൻ ഉണ്ടാക്കുന്ന ഒരു മെറ്റീരിയലാണ് സിമൻറ്റ്. നമുക്ക് തന്നെ അറിയാൻ കഴിയും, നമ്മളെയൊക്കെ വീടിൻ്റെ മുമ്പിലിട്ടിരിക്കുന്ന ഇൻ്റർലോക്ക് ബ്ലോക്ക് അത് സിമൻറ്റ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. കൊരുപ്പ് കട്ടകൾ, അതിൽ നിന്ന് ഈ ചൂട് സമയത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്ന ചൂടെന്ന് പറയുന്നത് ഭയങ്കര ചൂടാണ്. കാരണം നമ്മൾ ആ അതിനടുത്തൊക്കെയുള്ള മുറികളിൽ ഇരിക്കാൻ പോലും കഴിയില്ല, അത്രയും ചൂടാണ് അതിന് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. വലിയ ബുദ്ധിമുട്ടാണ് അത് ഉണ്ടാക്കുന്നത്. രണ്ടാമത്, വെള്ളം താഴേക്ക് ഇറങ്ങില്ല, മഴ വെള്ളമൊന്നും താഴോട്ട് ഇറങ്ങില്ല, കിണറ്റിൽ വെള്ളം കുറയും. അപ്പം അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. അത് ആ ഒരു ഇൻഡസ്ട്രിയെ മോശമായി പറഞ്ഞത് അല്ലെങ്കിൽ ആ ഒരു ഇൻഡസ്ട്രി നശിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നും അല്ല, അതിൻ്റെ അകത്തുള്ള ഒരു സത്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ഇനി അടുത്ത ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു വീട് പണിയുമ്പോൾ എത്ര രൂപ ജി എസ് ടി നൽകുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പം ആ ഒരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.